ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ ആറാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച, മർക്കോസിൻ്റെ സുവിശേഷം എട്ടാം അധ്യായം മുപ്പത്തിനാല് മുതൽ ഒൻപതാം അധ്യായം ഒന്നാം വാക്യം വരെ. ഈ ഒൻപതാം അധ്യായത്തിൽ ഒന്നാം വാക്യവും ഈ മുപ്പത്തിയാറാം വാക്യമായിട്ടൊരു ബന്ധമുണ്ട്. ഈ മുപ്പത്തിയാറാം വാക്യം എന്താണെന്നുള്ളത് നമ്മൾ ചിന്തിക്കുകയാണ്. എട്ടാം അധ്യായം മുപ്പത്തിയാറാം വാക്യം വളരെ പ്രസിദ്ധമായ വാക്യം. ഒരുവൻ തൻ്റെ ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവൻ തൻ്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവൻ എന്ത് പ്രയോജനം? ഈ ഒരു സുവിശേഷ ഭാഗം നമ്മൾ പലയാവർത്തി കേട്ടിട്ടുള്ളതാണ്. ഇഗ്നേഷ്യസ് ലയോള എന്ന പുണ്യവാൻ ഫ്രാൻസിസ് സേവ്യർ എന്ന പുണ്യവാനോട് ചോദിച്ചതിൻ്റെ പേരിൽ ഈ ഒരൊറ്റ വചനം കൊണ്ട് ഒരാളുടെ ജീവിതം അതുവരെ ഉണ്ടായിരുന്ന ലോകത്തിൻ്റേതായ സന്തോഷങ്ങളുടെയും സ്വസ്ഥതകളെയും ഒക്കെ തകിടം മറിച്ച് കളഞ്ഞിട്ട് അയാൾ ചിന്തിക്കുകയും അതിനെ ധ്യാനിക്കുകയും അല്ലെങ്കിൽ ആ ഒരു അത് ആ ഒരു വചനം അയാളെ അലട്ടി അല്ലെങ്കിൽ വേട്ടയാടി. അങ്ങനെ ഈ വചനം കൊണ്ട് ക്രിസ്തു വേട്ടയാടി പിടിച്ച, ക്രിസ്തു ഇഗ്നേഷ്യസ് ലയോളയെ ഉപയോഗിച്ച് ഈ വചനം കൊണ്ട് വേട്ടയാടി പിടിച്ച മഹാവിശുദ്ധനാണ് ഫ്രാൻസിസ് സേവ്യർ എന്ന് പറയപ്പെടുന്നത്. ഈ വചനം അദ്ദേഹത്തെ അസ്വസ്ഥമാക്കി. ഈ വചനം കേൾക്കുമ്പോൾ നമുക്കെന്തെങ്കിലും അസ്വസ്ഥത ഉണ്ടാകും എന്നുള്ളതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. നമുക്കെന്തെങ്കിലും അസ്വ ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവൻ്റെ ആത്മാവ് നഷ്ടമായാൽ അവനെന്ത് പ്രയോജനം? നമ്മൾ നമ്മുടെ ജീവിതമായിട്ട് ബന്ധപ്പെടുത്തി ചിന്തിക്കണം, എന്താണ് നമ്മളുടെ ലോകം? ലോകം മുഴുവൻ നേടിയാലെന്ന് പറയുന്നത് നമ്മുടെ ലോകം. രാവിലെ ഉണർന്ന് എഴുന്നേറ്റ് നമ്മൾ ചിന്തിച്ച് തുടങ്ങി ഉറങ്ങാൻ പോകുന്നത് വരെ ആദ്യം ചിന്തിച്ചതും ആ ദിവസത്തിലുടനീളം ഏറ്റവും കൂടുതൽ ചിന്തിച്ചതും എന്താണോ അതാണ് നമ്മുടെ ലോകം. നമ്മളതിനെ അതാണ് നമ്മുടെ അതിനെ ചുറ്റിപ്പറ്റി അതിന് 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 ചുറ്റുമുള്ളൊരു ഭ്രമണപഥത്തിലൂടെ നമ്മളിങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുക, അതിനെ ചുറ്റിപ്പറ്റി നമ്മൾ ജീവിക്കുന്നത്, അതാണ് നമ്മുടെ ലോകം. ചിലർക്ക് പണമാണ് അവരുടെ ലോകം, ചിലർക്ക് അധികാര സ്ഥാനങ്ങളാണ് അവരുടെ ലോകം, ചിലർക്ക് പ്രതികാരമാണ് അവരുടെ ലോകം, ചിലർക്ക് ലഹരിയാണ് അവരുടെ ലോകം, ചിലർക്ക് സുഖലോലുപതയാണ് അവരുടെ ലോകം, ചിലർക്ക് ആഡംബരമാണ് അവരുടെ ലോകം. എന്തോ ആകട്ടെ, നമ്മൾ എന്തിനു ചുറ്റുമാണിങ്ങനെ നമ്മുടെ ഈ ഓർബിറ്റ് എന്നൊക്കെ പറയുമല്ലോ, ഇങ്ങനെ ഭ്രമണപഥം, എന്ത് എന്തിനെ വലം വെച്ചുകൊണ്ടാണ് നമ്മളുടെ ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്? അതാണ് നമ്മുടെ ലോകം. അവൻ ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവൻ്റെ ആത്മാവ് നഷ്ടമായാൽ അവൻ എന്ത് പ്രയോജനം? ആത്മാവിനെക്കുറിച്ചുള്ള ചിന്തകളിൽ നിന്ന് നമ്മളെ പിൻവലിക്കുന്ന, പിന്നിലേക്ക് വലിക്കുന്ന ലോകം എന്ന് പറയപ്പെടുന്നത് എന്താണ് എന്നുള്ളതാണ് ചോദ്യം. ഈ ആത്മാവിൻ്റെ നഷ്ടമെന്നൊക്കെയാണ് നമുക്ക് ആത്മീയ മരണം എന്ന് വിളിക്കാൻ സാധിക്കും. പാപം ചെയ്യുന്നത് കൊണ്ട് മാത്രം സംഭവിക്കുന്നതല്ല. നമ്മൾ ജീവൻ്റെ ഉറവിടമായ ക്രിസ്തുവിനെ മറന്ന് ദീർഘദൂരം യാത്ര ചെയ്ത് കഴിയുമ്പോൾ ജീവനിൽ നിന്നും നമ്മൾ ദൂരത്താണ്, നമ്മൾ മരണ മരണത്തിൻ്റെ അവസ്ഥയിലാണ്, മരിച്ച അവസ്ഥയിലാണ്. ഈ അവസ്ഥയിൽ നമ്മൾ പോവുകയാണ്. ഈ ഒമ്പതാം അധ്യായം ഒന്നാം വാക്യം എന്താണെന്നുള്ളതാണ്. ദൈവരാജ്യം സമാഗതമാകും, ശക്തിയോടുകൂടി മഹത്വത്തോടുകൂടി സമാഗതമാകുമ്പോൾ മരിച്ചിട്ടില്ലാത്ത ചിലർ, മരി മരിക്കാത്ത ചിലർ നിങ്ങൾക്കിടയിൽ, മരിക്കുകയില്ലെന്നുള്ള ചിലർ നിങ്ങളുടെ ഇടയിൽ നിൽപ്പുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ഭാഗം നമ്മൾ വായിക്കുന്നത്. അവർ മരിക്കാൻ പോകുന്നില്ല, അവ അവരെന്നും നിലനിൽക്കാൻ പോവുക, അവരുടെ ആത്മാവ് നിലനിൽക്കാൻ പോവുക. വിശുദ്ധരെയൊക്കെ നമ്മളിപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുന്നു. ഈ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ച വിശുദ്ധരെയൊക്കെ, പതിമൂന്നാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന അസീസിയിലെ ഫ്രാൻസിസ്, പതിനാല് പതിനഞ്ച് നൂറ്റാണ്ടുകളിലൊക്കെ ആയിട്ട് ജീവിച്ചിരുന്ന ഫ്രാൻസിസ് സേവ്യർ പോലെയൊക്കെയുള്ള വിശുദ്ധരെയൊക്കെ നമ്മൾ നൂറ്റാ അല്ലെങ്കിൽ അതിനും പുറകോട്ട് ആദ്യ നൂറ്റാണ്ടുകളിൽ ജീവിച്ചിരുന്ന അപ്പോസ്തലന്മാരെയും ഒരു ആദിമ രക്തസാക്ഷികളെയൊക്കെ നമ്മളിപ്പോഴും ഓർത്തുകൊണ്ടിരിക്കും ഓർക്കുന്നുണ്ട്. ലോകാവസാനത്തോളം ഓർക്കും. അവർക്ക് മരണമില്ലെന്നുള്ളതാണ്, അവർ മരിക്കുകയില്ല. അവരുടെ ആത്മാവ് നമ്മളോടൊപ്പം, അവർ അവരിങ്ങനെ അവരുടെ ഒരു സാന്നിധ്യം നമ്മളോടൊപ്പമുണ്ട്, അവരുടെ ചൈതന്യം നമ്മളോടൊപ്പം ഉണ്ടെന്നുള്ളതാണ് നമ്മൾ ഓർക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വചനഭാഗം നമുക്ക് ചിന്തിക്കാം. എന്താണ് എൻ്റെ ഓർബിറ്റ്, എൻ്റെ ഭ്രമണപഥം, എന്തിനെ ചുറ്റിയാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? ഒരു ദിവസം രാവിലെ ഉണർന്നെഴുന്നേൽക്കുമ്പം തുടങ്ങി ആദ്യം ചിന്തിക്കുന്നത് ഉൾപ്പെടെ ആ ദിവസത്തിലുടനീളം ഏറ്റവും കൂടുതൽ ഞാൻ ചിന്തിച്ചുകൊണ്ടി ചിന്തിച്ചത് എന്തിനെക്കുറിച്ചാണ്? അത് വളരെ പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ചാണോ, സ്നേഹത്തെക്കുറിച്ചാണോ, നീതിബോധത്തെക്കുറിച്ചാണോ, കരുണയെക്കുറിച്ചാണോ, മറ്റൊരാളെ സഹായിക്കുന്ന ഇടപെടലുകളെക്കുറിച്ചാണോ, മറ്റൊരാൾക്ക് വേണ്ടി ചില പ്രതികരണങ്ങളിലും ഇടപെടലുകളൊക്കെ നടത്തുന്നതിനെക്കുറിച്ചാണോ, അല്ലെങ്കിൽ ജ്ഞാനവായനകളാണോ, ദൈവമഹത്വത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണോ, പ്രാർത്ഥനയാണോ, ധ്യാനമാണോ? ഈ വക കാര്യങ്ങളുടെയൊക്കെ ഒരു ചേരുവകയാണ് എൻ്റെ ലോകമെന്ന് ചിന്തിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. നമ്മുടെ ഒരു ലോകം അതാ. ആ ലോകം നേടുന്നവൻ ആത്മാവിനെ നേടുമെന്നുള്ളതാണ്. പക്ഷേ ഈ ലോകമെന്ന വാക്ക്, ലോകം പിശാച് ശരീരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആത്മീയ പിതാ പിതാക്കന്മാർ, ആത്മീയ ഗുരുക്കന്മാർ പറഞ്ഞു വെച്ച മനുഷ്യൻ്റെ ആത്മാവിൻ്റെ ശത്രുക്കളെന്ന് പറയപ്പെടുന്ന ലോകം പിശാച് ശരീരം, അതിൽപ്പെടുന്ന ലോകം ഭൗതികതയുടെയാണ്. അതിൽ ആ കാര്യങ്ങളാണ് ആദ്യം പറഞ്ഞത്. അധികാരവും പ്രതികാരവും ആർത്തിയും സമ്പത്തും സുഖവും ലഹരിയും എന്നൊക്കെ പറയപ്പെടുന്ന ആ ആ അത്തരം ലോക ലോകമാണ് എൻ്റെ, അതിനെ ചുറ്റിയാണ് ഞാൻ ഇങ്ങനെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ആ കാര്യങ്ങളാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഉറപ്പാണ് ഈ വചനം നമുക്ക് നമ്മളോട് പറയുന്നുണ്ട്, ആത്മാവ് നഷ്ടം. ഇതെല്ലാം നേടിയ ഇതെല്ലാം നീ നേടുമായിരിക്കും, പക്ഷെ ആത്മാവ് നഷ്ടമാകും. നമ്മളിങ്ങനെ വളരെ സൗകര്യപൂർവ്വം വളരെ നമ്മുടെ ഒരു ഒരു കംഫർട്ട് സോണിലേക്ക് നിന്നിട്ട് നമ്മൾ വളരെ സൗകര്യപൂർവ്വം നമ്മൾ ഒഴിവാക്കുന്നൊരു കാര്യമാണ്. പിന്നെ ആത്മാവിനെക്കുറിച്ച് ചിന്തിക്കുകയും ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് നമ്മൾ പറയുന്നുണ്ട്. പക്ഷേ നമ്മുടെ സൗകര്യപൂർവ്വം ഇതിനെ അങ്ങ് മാറ്റി വെച്ചിട്ട് നമ്മൾ നമ്മുടെ ലോകത്തെ ചുറ്റിപ്പറ്റി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ് നിരന്തരം. ഏതാണ് നമ്മുടെ ലോകമെന്ന് നമുക്ക് തിരിച്ചറിയാം. അതിനെ ഇതിൽ മാറ്റി വെച്ചിട്ട് ആത്മാവിന് പ്രാധാന്യം കൊടുത്ത് ജീവിക്കാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.